നമസ്കാരം. നിങ്ങൾ ജനിച്ചു വളർന്ന നിങ്ങളുടെ അഡ്രസ്സിലുള്ള ജില്ല ഏതാണ്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഒരു സുപ്രഭാതത്തിൽ ആ ജില്ലയുടെ പേരും അതിരും മാറിയേക്കാമെന്ന്? കേരളത്തിൽ നമ്മൾ അറിയുന്ന പല ജില്ലകളും വിഭജിച്ച് പുതിയ ജില്ലകൾ ഉണ്ടാകാനുള്ള ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. ഇതിന്റെ പിന്നിലെ കാരണങ്ങൾ കേട്ടാൽ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അത് വിശ്വസിക്കാൻ പോലും ആകില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മാറ്റം ഉണ്ടാകുന്നതെന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം. ഏതൊരു ഭരണ സംവിധാനത്തിന്റെയും പ്രധാന ലക്ഷ്യം സേവനങ്ങൾ ജനങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിക്കുക എന്നതാണ്. എന്നാൽ ജില്ലകളുടെ വലിപ്പവും ജനസംഖ്യയും ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ ഈ ലക്ഷ്യം പലപ്പോഴും അകലെയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പിന്നോക്ക പ്രദേശങ്ങളുടെ വികസനത്തിന് ഊന്നൽ നൽകാനാണ് കാസർഗോഡ് ജില്ല രൂപീകൃതമായത്. അതിനുശേഷം നീണ്ട നാൽപ്പത് വർഷങ്ങൾ കടന്നുപോയി. കേരളത്തിന്റെ ജനസംഖ്യയും ആവശ്യങ്ങളും പല മടങ്ങ് വർദ്ധിച്ചു. ഇതാണ് പുതിയ ജില്ലകൾ എന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയാണ് മലപ്പുറം. ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷത്തിലധികം ആളുകൾ. ഇത് സംസ്ഥാന ശരാശരിയേക്കാൾ വളരെ ഉയർന്ന ജനസാന്ദ്രതയാണ് കാണിക്കുന്നത്. ഇത്രയധികം ജനങ്ങൾക്ക് ഒരൊറ്റ ജില്ലാ കേന്ദ്രത്തിൽ നിന്ന് കാര്യക്ഷമമായി സേവനങ്ങൾ നൽകുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകളാണ് മലപ്പുറം വിഭജിക്കണമെന്ന വാദത്തിന് ശക്തി പകരുന്നത്. തിരൂർ ആസ്ഥാനമാക്കി പൊന്നാനി, തിരൂരങ്ങാടി, പെരിന്തൽമണ്ണയുടെ ചില ഭാഗങ്ങൾ എന്നിവ ചേർത്താണ് പുതിയ ജില്ലയ്ക്ക് നിർദ്ദേശമുള്ളത്. ഇത് റവന്യൂ, പോലീസ്, വിദ്യാഭ്യാസ, ആരോഗ്യ സേവനങ്ങൾ കൂടുതൽ പ്രാദേശികമായി ലഭ്യമാക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന് പൊന്നാനിയിലെ ഒരു സാധാരണക്കാരന് നിലവിൽ മലപ്പുറം കളക്ടറേറ്റിൽ എത്താനുള്ള യാത്രാക്ലേശം പുതിയ ജില്ല വരുന്നതോടെ ഇല്ലാതാകും. ഇനി നമ്മുടെ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരത്തിന്റെ തെക്കൻ മേഖലകൾ വികസനത്തിൽ പിന്നിലാണെന്ന പരാതി ഏറെക്കാലമായി നിലനിൽക്കും. നെയ്യാറ്റിൻകര, കാട്ടാക്കട, പാറശാല, വർക്കലയുടെ ഭാഗങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി ഒരു പുതിയ ജില്ല രൂപീകരിക്കുന്നത് ഈ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് കരുതപ്പെടും. ഏകദേശം എട്ട് പോയിന്റ് അഞ്ച് ലക്ഷത്തിലധികം ജനസംഖ്യ വരുന്ന നെയ്യാറ്റിൻകര താലൂക്ക് മാത്രം മതി എങ്കിൽ ഈ വാദത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പൂർണ്ണ തോതിൽ പ്രവർത്തനക്ഷമമാകുമ്പോൾ ഈ മേഖലയിൽ ഉണ്ടാകുന്ന വളർച്ചയെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഒരു പുതിയ ജില്ലാ ഭരണകൂടം അത്യാവശ്യമാണെന്നും വാദങ്ങളുണ്ട്. ഇനി അടുത്തത് ഇത് ഭൂമിശാസ്ത്രപരമായ ഏറെ സവിശേഷതകളുള്ള ഒരു നിർദ്ദേശമാണ്. ഇടുക്കിയിലെ ഹൈറേഞ്ച് സ്വഭാവമുള്ള തൊടുപുഴയും എറണാകുളത്തെ കാർഷിക വ്യാപാര മേഖലയായ മൂവാറ്റുപുഴ, കോതമംഗലം എന്നിവയും ചേർത്തൊരു ജില്ല. റബ്ബർ, പൈനാപ്പിൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾ എന്നിവയുടെ കൃഷിക്ക് പേരുകേട്ട ഈ പ്രദേശത്തിന് അതിൻ്റെതായ ഒരു കാർഷിക സാമ്പത്തിക സ്വത്വമുണ്ട്. ഈ രണ്ട് തരം പ്രദേശങ്ങളെയും ഒരുമിപ്പിച്ച് ഒരു ജില്ലയാക്കുന്നത് ഈ പ്രത്യേക മേഖലയുടെ വികസനത്തിന് അനുയോജ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതുപോലെ പുതിയ ജില്ലകൾ വരുന്നതിലൂടെ ഭരണപരമായ നേട്ടങ്ങൾ ഓരോരുത്തർക്കും കൂടുതൽ എളുപ്പത്തിൽ എത്തിക്കാൻ സാധിക്കും. സർക്കാർ സേവനങ്ങൾ ജനങ്ങളുടെ വീട്ടുപടിക്കലെത്തും. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. പ്രാദേശികമായ വികസനത്തിന് പുതിയ ആക്കം ലഭിക്കും. ഇതൊക്കെയാണ് ഒരു പുതിയ ജില്ല ഉണ്ടാകുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. എന്നാൽ മറുവശത്ത് വലിയ വെല്ലുവിളികളുമുണ്ട്. ഒരു പുതിയ ജില്ല സ്ഥാപിക്കുന്നതിന് കുറഞ്ഞത് ഒരു പുതിയ കളക്ടറേറ്റ്, ജില്ലാ പോലീസ് ആസ്ഥാനം, കോടതി സമുച്ചയം, മറ്റു വകുപ്പുകളുടെ ഓഫീസുകൾ എന്നിവ നിർമ്മിക്കണം. ഇതിനായി കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ബാധ്യത സംസ്ഥാനം ഏറ്റെടുക്കേണ്ടി വരും. നൂറുകണക്കിന് പുതിയ ഉദ്യോഗസ്ഥരെ നിയമിക്കണം. ഇതുകൂടാതെ അതിർത്തി നിർണയം, ആസ്ഥാനം എവിടെ വേണം തുടങ്ങിയ കാര്യങ്ങളിലും രാഷ്ട്രീയവും സാമൂഹികവുമായ തർക്കങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. ജനങ്ങളുടെ ദീർഘകാലമായുള്ള ആവശ്യങ്ങളും ഭരണപരമായ സൗകര്യങ്ങളും പുതിയ ജില്ലകൾ എന്ന ആശയത്തിന് ശക്തി പകരുമ്പോൾ അതിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങൾ ഗൗരവമായി പരിഗണിക്കേണ്ടതുണ്ട്. കൃത്യമായ പഠനങ്ങളിലൂടെയും രാഷ്ട്രീയ അഭിപ്രായ സമന്വയത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കേരളത്തിന്റെ ഭരണഭൂപടത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കൂ. ഈ ചർച്ചകൾ യാഥാർത്ഥ്യമാകുമോ അതോ വീണ്ടും ചരിത്രത്തിന്റെ ഭാഗമാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.